Thiruvananthapuram നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി വേറൊരു മൂഡ്, വേറൊരു വൈബ്, വേറൊരു ഫീൽ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നേരെ പോന്നോളൂ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലേക്ക്. കണ്ണാടിപ്പാലത്തിലൂടെ നടക്കുമ്പോൾ ശരിക്കും വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് കേട്ടോ. ഒരു ഗ്ലാസിന് മുകളിലൂടെയുള്ള യാത്ര, അതും മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട്. വ്യോമസേനാ മ്യൂസിയവും ആക്കുളം കായലും തിരുവനന്തപുരം നഗരത്തിന്റെ ഭംഗിയും ആകാശത്തിന്റെ മനോഹാരിതയും ഒക്കെ നമുക്ക് ആസ്വദിക്കാനാകും. നല്ല നല്ല ഫോട്ടോകളും വീഡിയോകളും എടുക്കാനുമാകും. കൃത്രിമ മഴ, മൂടൽ മഞ്ഞ്, ലൈറ്റുകൾ എന്നിവയൊക്കെ പാലത്തിന്റെ ഭംഗി ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ സിപ്പ് ലൈനിങ്, ഏരിയൽ സൈക്ലിംഗ് പോലെയുള്ള അഡ്വഞ്ചർ സ്പോർട്സും കുട്ടികൾക്കുള്ള പാർക്കും ആക്ടിവിറ്റികളും ഗെയിംസും ഒക്കെ വേറെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. 70 അടി ഉയരവും 52 മീറ്റർ നീളവും 2 മീറ്റർ വീതിയുമാണ് ഈ പാലത്തിനുള്ളത്. കേരള ടൂറിസം വകുപ്പിന് കീഴിൽ വരുന്ന ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ആണെന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ പാലത്തിന്. 1.25 കോടി രൂപ ചെലവിലാണ് ഇത് പണിതിട്ടുള്ളത്. ഒരുപാട് തിരക്കുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ചും വീക്കെൻഡ്സിലൊക്കെ ആണെങ്കിൽ 20 പേർക്ക് മാത്രമായിരിക്കും ഒരു സമയത്ത് ഇതിൽ പ്രവേശിക്കാനാവുക. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ അഡ്വഞ്ചർ സ്പോർട്സ് ആണെങ്കിലും കുട്ടികളുടെ പാർക്ക് ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയാണ്. അപ്പം മിസ്സാക്കണ്ട, വേഗം തന്നെ പോന്നോളൂ.